സംസ്ഥാനത്തും വിപുലമായ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ നടന്നു. ഇന്ത്യ എന്ന വികാരത്തെ രാജ്യത്തിനകത്തുള്ളവർ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മന്ത്രിമാരുടെ നേതൃത്വത്തിലായിരുന്നു വിവിധ ജില്ലകളിലെ ആഘോഷ പരിപാടികൾ.
തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേശീയ പതാക ഉയർത്തി. ഒൻപത് വിവിധ സായുധ സേനാ വിഭാഗങ്ങളുടെയും മറ്റു വിഭാഗങ്ങളുടെയും പരേഡിൽ മുഖ്യമന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു. ഇന്ത്യ എന്ന വികാരത്തെ രാജ്യത്തിനകത്തുള്ളവർ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നും ഇതിനെ ചെറുത്തു തോൽപ്പിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വർഗീയതയുടെ ശക്തികൾ ജാതി പറഞ്ഞും മതം പറഞ്ഞും ഇന്ത്യ എന്ന വികാരത്തെ ഛിദ്രമാക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തി വരുന്നു. ഇതിനെയെല്ലാം എല്ലാ വേർതിരിവുകൾക്കും അതീതമായി ഒറ്റ മനസ്സായി ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയണം.
Ernakulam Kakkanad civil station parade ഗ്രൗണ്ടിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മന്ത്രി പി രാജീവ് പതാക ഉയർത്തി. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ മന്ത്രി പി രാജീവ് അനുസ്മരിച്ചു. കൊല്ലം ജില്ലയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മന്ത്രി വി ശിവൻകുട്ടി പതാക ഉയർത്തി. പാഠപുസ്തകത്തിലെ ഭരണഘടനാ ആമുഖം ഉയർത്തിക്കാട്ടിയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ ആശംസാ പ്രസംഗം. കോട്ടയത്ത് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പതാക ഉയർത്തി. തൃശൂരിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും ഇടുക്കിയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും പതാക ഉയർത്തി. കനത്ത മഴയിൽ പാലക്കാട് കോട്ടമൈതാനത്തിൽ നടന്ന ആഘോഷത്തിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പതാക ഉയർത്തി. കണ്ണൂരിൽ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കാസർഗോഡ് വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന ആഘോഷത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.